നമുക്കെല്ലാവർക്കും കോമൺ ആയിട്ട് അറിയുന്ന ഒരു ഫാക്റ്റാണ്, സൗദി അറേബ്യ റിച്ച് ആയത് ഓയിൽ മണി കാരണമാണ്. അഥവാ അവരുടെ പ്രകൃതിയിലുള്ള സ്വാഭാവികമായിട്ടുള്ള പെട്രോളിയം ഉൽപ്പന്നങ്ങൾ എടുത്തിട്ട് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് ഷിപ്പ് ചെയ്ത് അതുവഴി ലഭിച്ചിട്ടുള്ള പണം മൂലം സൗദി അറേബ്യ ഭയങ്കര റിച്ചായി. അങ്ങനെ ഒരു ഓയിൽ ഇക്കോണമി ഉണ്ടായപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ നാട്ടിൽ നിന്ന് ഒരുപാട് ആൾക്കാർ സൗദിയിൽ പോയി ബിസിനസ് ചെയ്തു, ജോലി ചെയ്തു, അങ്ങനെ ഒരുപാട് പണം നമ്മുടെ നാട്ടിലേക്കൊക്കെ എത്തുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ലോകം ഇപ്പോൾ ഒരു പോസ്റ്റ് ഓയിൽ വേൾഡിന് വേണ്ടി തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു ലോകത്ത് സൗദിയുടെ റോൾ എന്തായിരിക്കും എന്നുള്ളതിനെക്കുറിച്ചൊക്കെ മുൻപ് നമ്മൾ പല വീഡിയോകളൊക്കെ പങ്കുവച്ചിട്ടുണ്ട്. അപ്പോൾ സൗദിക്ക് തന്നെ വിഷൻ 2030 എന്ന് പറഞ്ഞിട്ടൊരു പ്രോജക്റ്റ് ഉണ്ട് എന്നുള്ളതിനെക്കുറിച്ചും നമ്മൾ പങ്കുവച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് കാലമായിട്ട് ശ്രദ്ധിച്ചാലൊരു കാര്യം അറിയാം, സൗദിയുടെ കയ്യിൽ കുറേ പൈസയുണ്ട്. ആ പൈസ അവർ ചിലപ്പോൾ നമുക്ക് നല്ല പണമുണ്ട് എന്നുണ്ടെങ്കിൽ അതുകൊണ്ട് ചെയ്യാൻ പറ്റുന്ന കുറേ കാര്യങ്ങളുണ്ടല്ലോ, കാരണം പലതും കാശ് കൊടുത്ത് വാങ്ങാനൊക്കെ പറ്റും. അപ്പോൾ ലോകത്തിലെ ഏറ്റവും വളരെ അംബീഷ്യസ് ആയിട്ടുള്ള റിയൽ എസ്റ്റേറ്റ് പ്രോജക്റ്റുകളൊക്കെ വരുന്നത് സൗദിയിലാണ്. പക്ഷേ ഞാൻ എപ്പോഴും സംസാരിക്കാറുള്ളൊരു ടോപ്പിക് ഉണ്ടല്ലോ, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്നുള്ളത്. ഈ മേഖലയിൽ സൗദി എവിടെ വരെ എത്തിയിട്ടുണ്ട്, അതുപോലെ തന്നെ ആ മേഖലയിൽ സൗദിയുടെ പ്രൊജക്റ്റുകൾ വിഷൻ 2030 AI എത്രമാത്രമുണ്ട്, ഇത്തരം കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യുക എന്നുള്ളതാണ് ഈ വീഡിയോയുടെ പ്രധാന ഉദ്ദേശം എന്ന് പറയേണ്ടത്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാൻ ഞാൻ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ മേഖലയിൽ ഞാൻ ഇതിനെക്കുറിച്ച് റിസർച്ച് ചെയ്ത സമയത്ത്, കാരണം നമ്മുടെ നാട്ടിൽ നിന്ന് ഒരുപാട് ആൾക്കാർ അവിടെ ജോലിയും മറ്റുമൊക്കെ ചെയ്യുന്നതുകൊണ്ട് തന്നെ ആ സൗദിയുടെ ഒരു ഫ്യൂച്ചറിനെ കുറിച്ച് അറിയാൻ നമുക്ക് എല്ലാവർക്കും ഒരു ആങ്സൈറ്റി ഉണ്ടാവുമല്ലോ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഞാനിങ്ങനെ റിസർച്ച് ചെയ്ത സമയത്ത് വളരെ അത്ഭുതപ്പെടുത്തുന്ന കുറേ ഇൻഫർമേഷൻസ് കിട്ടി. അതിലെ ഒരു ആദ്യത്തെ ഇൻഫർമേഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ വർഷം 2024 സൗദി പ്രോജക്റ്റ് ട്രാൻസെൻഡൻസ് എന്ന പേരിൽ $100 ബില്യൺ ഇൻവെസ്റ്റ്മെൻറ്റിൽ സൗദിയുടെ ഒരു മെഗാ AI project വരുന്നുണ്ട്. ഇപ്പോൾ ഓപ്പൺ AI എന്നൊക്കെ പറഞ്ഞിട്ട് ChatGPT ഒക്കെ ഇറക്കുന്ന കമ്പനി ഉണ്ടല്ലോ, അവരെ വെല്ലുന്ന ഒരു സൗദി പ്രൊഡക്റ്റ് കൊണ്ടുവരണം എന്നുള്ളൊരു ഇൻറ്റൻഷനോട് കൂടിയിട്ടാണ് അത്രേ സൗദിയുടെ പ്രോജക്റ്റ് ട്രാൻസെൻഡൻസ് വരുന്നത്. അതിന് $100 ബില്യൺ. ഞാൻ നേരത്തെ പറഞ്ഞ പണത്തിൻ്റെ അഡ്വാൻറ്റേജ് ആണ്, സൗദിയുടെ കയ്യിൽ കുറേ പൈസയുണ്ട്, ആ പണം എറിഞ്ഞിട്ട് അവരിത് കൊണ്ടുവരികയാണ്. അപ്പം ജനറലി നമുക്ക് എല്ലാവർക്കും അറിയുന്നൊരു കാര്യമുണ്ടല്ലോ, സൗദിയുടെ കയ്യിൽ കുറേ പൈസയുണ്ട്, പക്ഷേ അവരുടെ കയ്യിൽ ഈ ടാലൻറ്റ് ഉണ്ടോ എന്നുള്ളൊരു ചോദ്യമുണ്ട്. ഇത്തരത്തിലുള്ളൊരു പ്രോജക്റ്റൊക്കെ എക്സിക്യൂട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിനാവശ്യമായിട്ടുള്ള ടാലൻറ്റ് സൗദിയുടെ കയ്യിലുണ്ടോ എന്നുള്ളൊരു ചോദ്യമുണ്ട്. അപ്പോൾ ആ ചോദ്യം ഒക്കെ ഞാൻ ഇതിൻ്റെ കൂട്ടത്തിൽ സെർച്ച് ചെയ്ത് നോക്കി. അപ്പോൾ അതിൻ്റെ ഉത്തരങ്ങളാണ് നമുക്ക് ഇനി പറയാൻ പോകുന്ന കാര്യങ്ങൾ. അപ്പോൾ ഞാൻ അതിന് മുൻപായിട്ട് ഇതിൽ വന്നിട്ടുള്ള മേജർ ഇൻവെസ്റ്റ്മെൻറ്റുകൾ, സൗദിയുടെ ഗോളുകളും ഒന്ന് ആദ്യം ചുരുക്കി പറയാം. അപ്പോൾ ആദ്യത്തെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, 2030 ആകുമ്പോഴേക്കും ലോകത്തെ ടോപ്പ് 15 AI കാര്യങ്ങളൊക്കെ ലെവറേജ് ചെയ്യുന്ന രാജ്യങ്ങളിൽ സൗദിക്ക് ആദ്യ 15-നകത്ത് വരണം എന്നുള്ള ഒരു മിഷൻ തന്നെയുണ്ട്. അതുപോലെ തന്നെ 2030 ആകുമ്പോഴേക്കും അവരുടെ GDPയുടെ 12% AI മേഖലയിൽ നിന്നാവണം എന്ന് സൗദിക്ക് ടാർഗറ്റുകളുണ്ട്. കഴിഞ്ഞ വർഷം ഗൂഗിള് സൗദിയുടെ AI infrastructure മെച്ചപ്പെടുത്താനും സൗദിയുടെ ഭാവിയിലുള്ള AI പ്രൊജക്റ്റുകൾക്കും വേണ്ടിയിട്ട് $10 ബില്യൺ കമ്മിറ്റ്മെൻറ്റ് മേക്ക് ചെയ്തിട്ടുണ്ട്. മൈക്രോസോഫ്റ്റും ഒറാക്കിളും ചേർന്ന് ഏകദേശം $2 ബില്യൺ വീതം കഴിഞ്ഞ വർഷം കമ്മിറ്റ് ചെയ്തിട്ടുണ്ട്. സൗദിയിലെ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ കമ്പനികളിലൊന്നായിട്ടുള്ള അരാംകോ AI മേഖലയിൽ വലിയ ഇൻവെസ്റ്റ്മെൻറ്റുകൾ കൊണ്ടുവരുന്നു. അതുപോലെ 2020 സൗദിക്ക് National Strategy for Data and AI എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്രോഗ്രാമൊക്കെ ഉണ്ട്. അപ്പോൾ ഇങ്ങനെ നോക്കുന്ന സമയത്ത് അവർ നമുക്കൊരു കാര്യം മനസ്സിലായത് എന്താ വെച്ചാൽ 2017 സോഫിയ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഹ്യൂമനോയിഡ് റോബോട്ടിന് പൗരത്വ രാജ്യമാണ് സൗദി. അത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സോഫിയ ഭയങ്കര ഇൻ്റലിജൻ്റ് ആയിട്ടുള്ള ഒരു സംഭവം ഒന്നായിരുന്നില്ല. അതൊരു പബ്ലിസിറ്റി സ്റ്റണ്ട് എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റുന്നൊരു കാര്യമാണ്. ഇത് 2017 കാര്യമാണ്. പക്ഷേ അന്ന് മുതൽക്ക് തന്നെ അവർക്ക് ഈ വിഷയങ്ങളിലൊക്കെ ഒരു ക്ലാരിറ്റിയോ അല്ലെങ്കിൽ ഒരു ദീർഘവീക്ഷണം ഉണ്ട് എന്നുള്ളതിൻ്റെ പ്രൂഫാണ് 2019 Saudi data and AI authority എന്ന് പറഞ്ഞിട്ട് ഒരു സ്ഥാപനം ക്രിയേറ്റ് ചെയ്യുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് 2020 national strategy for data and AI വരുന്നത്. അപ്പോൾ ഈ ChatGPT ഒക്കെ വന്ന് ലോകം മുഴുവൻ AI വിപ്ലവമൊക്കെ ചർച്ച ചെയ്യാൻ തുടങ്ങുന്നത് 2022 ലാസ്റ്റ് മുതൽ കാണുകയെന്നുണ്ടെങ്കിൽ അതിനൊക്കെ എത്രയും മുൻപ് തന്നെ ഈ സൗദി മേഖലയിൽ വന്നിട്ടുണ്ട്. ഇനി ഒരു ഡാറ്റയും കൂടെ പറഞ്ഞിട്ട് നമുക്കതിൻ്റെ വിശകലനത്തിലേക്ക് വരാം. മറ്റൊരു ഡാറ്റ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ UAE, ഇപ്പോൾ നമ്മൾ പൊതുവിൽ പറയാം GCC രാജ്യങ്ങളിലേക്ക് നോക്കുന്ന സമയത്ത് ദുബായ്, UAE ഒക്കെ ഒരുപാട് സ്കെയിൽ മുൻപിലാണ്, സൗദി അതിൻ്റെ പിറകിൽ മാത്രമേ വരുള്ളൂ എന്ന് പറഞ്ഞില്ലേ. പക്ഷേ AIയുടെ കാര്യത്തിൽ ഇപ്പോൾ UAEക്ക് സ്വന്തമായിട്ട് AI ministry ഒക്കെ ഉണ്ടെന്നുള്ളതിനെക്കുറിച്ച് ഞാൻ തന്നെ മുൻപ് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ AIയുടെ കാര്യത്തിൽ സൗദി ശരിക്കും UAEനെയും കടത്തി വെട്ടിയിട്ടുണ്ട് അത്രേ. കഴിഞ്ഞ വർഷം 2024 മാത്രം $40 ബില്യൺ സൗദി AI മേഖലയിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ളത്. 40 ബില്യൺ എന്നൊക്കെ പറയുമ്പോൾ 3-3.5 ലക്ഷം കോടി രൂപ വരും കേട്ടോ നമ്മുടെ നാട്ടിലെ ടേംസിൽ. അപ്പോൾ അത്രയും പൈസ അവർ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഇൻവെസ്റ്റ് ചെയ്തത് വഴി അവർ UAEനെയും കടത്തി വെട്ടി. ലോകത്തിലിപ്പോൾ AI ഇൻഡെക്സിൽ ഏകദേശം 14-ാം സ്ഥാനത്ത് സൗദി ഉണ്ട് എന്നുള്ള രീതിയിലാണ് റിപ്പോർട്ടുകൾ കണ്ടത്. അപ്പോൾ ഈ റിപ്പോർട്ടുകളൊക്കെ പറഞ്ഞ സമയത്ത് ഇനി നിങ്ങൾക്കിത് ഫാക്ട് ചെക്ക് ചെയ്യാൻ താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ ഞാൻ എനിക്ക് കിട്ടിയിട്ടുള്ള റിപ്പോർട്ടുകളെല്ലാം കമ്പയർ ചെയ്തിട്ട് ഈ വീഡിയോൻ്റെ ഡിസ്ക്രിപ്ഷനിൽ നിങ്ങൾക്കിത് ഡൗൺലോഡ് ചെയ്തെടുക്കാനോ വായിക്കാനോ പറ്റുന്ന രീതിയിൽ ലിങ്കായിട്ട് നൽകാം. താല്പര്യമുള്ളവർക്ക് ചെക്ക് ചെയ്യാം. അപ്പോൾ ഇനി നമുക്ക് നേരിട്ട് വിഷയത്തിലേക്ക് വരാം. ഇപ്പോൾ സൗദി അറേബ്യയുടെ ഒരു ഫ്യൂച്ചർ വിഷണറി ആയിട്ടുള്ള പ്രോജക്റ്റുകളെ കുറിച്ചിട്ടുള്ള ഒരു ഏകദേശ ധാരണ നമുക്ക് കിട്ടിയില്ല. ഇനി why Saudi is doing that, സൗദിക്ക് ഇതെന്താ, എങ്ങനെയാണ് ഇത് എക്സിക്യൂട്ട് ചെയ്യാൻ പറ്റുമോ, ഇതിനുള്ള ടാലൻറ്റ് സൗദിയിലുണ്ടോ എന്നുള്ളതിനെ കുറിച്ചൊക്കെ ചോദ്യമുണ്ട്. അപ്പോൾ ഇതിൽ ഒന്നാമത്തെ കാര്യം എനിക്ക് സൗദിയുടെ ഒരു സ്ട്രാറ്റജി വിഷയത്തിൽ മനസ്സിലായത്, ഇപ്പോൾ നിയോം ആയിക്കോട്ടെ, മുക്കാബ് ആയിക്കോട്ടെ, സൗദിയിൽ വരുന്ന മറ്റ് പ്രധാനപ്പെട്ട റിയൽ എസ്റ്റേറ്റ് പ്രോജക്റ്റുകളായിക്കോട്ടെ, കഴിഞ്ഞ കുറച്ച് കൊല്ലങ്ങളിലായിട്ട് സൗദിയിൽ വന്നുകൊണ്ടിരിക്കുന്ന ഒരു കൾച്ചറൽ അല്ലെങ്കിൽ ലീഗലിയൊക്കെ വരുന്ന ഷിഫ്റ്റുകൾ, അതിപ്പോൾ സ്ത്രീകൾക്ക് ഡ്രൈവിംഗ് അനുവദിക്കുന്നതാണെങ്കിലും നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കുറേയൊക്കെ സൗദിയുടെ എക്കോണമി ഓപ്പൺ അപ്പ് ആവുന്നുണ്ട്. സൗദി കുറച്ചും കൂടെ ലിബറൽ പോളിസികളൊക്കെ അഡോപ്റ്റ് ചെയ്യുന്നത് നമ്മൾ കാണുന്നുണ്ടല്ലോ. 2034 ഫുട്ബോൾ വരുമ്പോഴേക്ക് സൗദി അവരുടെ ഒരു റീബ്രാൻഡിങ് ക്യാമ്പയിനൊക്കെ സെറ്റ് ചെയ്യാണ്. അതുവഴി ലോകത്തിന് മുൻപിൽ വളരെ പ്രോഗ്രസീവായിട്ടുള്ള ഒരു സൗദിയുടെ ഒരു ഔട്ട്ലുക്ക് അവർ ക്രിയേറ്റ് ചെയ്യുമെന്നുള്ളതിനെ കുറിച്ചൊക്കെ നമ്മളൊരു മുൻപൊരു വീഡിയോ പങ്കുവച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്കിതിന്ന് മനസ്സിലായൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, സൗദി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സിംഗപ്പൂർ, ദുബായ് ഒക്കെ വളർന്ന ഒരു മാതൃക അവരെടുക്കുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ വേൾഡ് ക്ലാസ് ഇൻഫ്രാസ്ട്രക്ചറും മറ്റ് സൗകര്യങ്ങളൊക്കെ നൽകിയിട്ട് നമ്മൾ ആൾക്കാരിപ്പോൾ സ്വന്തം നാട്ടിലെ ടാലൻറ്റിനെ ഡെവലപ്പ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളൊരു ചോദ്യമുണ്ട്. നമ്മുടെ നാട്ടിലൊക്കെ ഇവിടുന്ന് അവിടെ പോയിട്ടുള്ള, സൗദിയിൽ പോയിട്ടുള്ള മലയാളികളൊക്കെ കോമൺ ആയിട്ടൊരു ആക്ഷേപം പോലെ പറയുന്നൊരു കാര്യമാണ്, സൗദികൾക്ക് വലിയ ബുദ്ധിയൊന്നുമില്ല, അവരുടെ കയ്യിൽ കുറേ പൈസ മാത്രമേ ഉള്ളൂ എന്നുള്ള രീതിയിലൊക്കെ. കാലം ഒരുപാട് മാറിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇത്രയും പറഞ്ഞ കാര്യത്തിൽ തന്നെ മനസ്സിലായിട്ടുണ്ടാവും വളരെ അഡ്വാൻസ്ഡ് ആയിട്ട് തിങ്ക് ചെയ്യാനോ അതിനുള്ള പ്രോജക്റ്റുകൾ ക്രിയേറ്റ് ചെയ്യാനൊക്കെ സൗദിക്ക് പറ്റുന്നുണ്ട്. ഇനി അറ്റ്ലീസ്റ്റ് പണം കൊടുത്തിട്ടായാലും, ഈ പൈസ ഉള്ളതിൻ്റെ അഡ്വാൻറ്റേജ്, പണം കൊടുത്തിട്ടായാലും നല്ല ടാലൻറ്റിനെയോ മറ്റു പ്രൊജക്റ്റുകളെയൊക്കെ അവരെ നാട്ടിലേക്ക് കൊണ്ടുവരാനും കഴിയുന്നുണ്ട്. ഒരുപാട് ജനറേഷൻ സൗദികളുണ്ടല്ലോ, ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ജനറേഷൻ, അവരൊക്കെ ഒരുപാട് വിദേശത്തും മറ്റുമൊക്കെ പോയി പഠിച്ചിട്ട് നല്ല ഹൈലി ക്വാളിഫൈഡ് ആയിട്ടുള്ള ആൾക്കാരൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ഞാൻ റീസെൻ്റ്ലി സൗദിയിലൊക്കെ പോയ സമയത്ത് അറബികളൊക്കെ നല്ല രീതിയിൽ ഇംഗ്ലീഷ് സംസാരിക്കുന്ന ഒരുപാട് അറബികളുണ്ട്, നല്ല ആക്സെൻറ്റോട് കൂടിയിട്ട് സംസാരിക്കാൻ കഴിയുന്നവരൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ സിംഗപ്പൂർ മോഡൽ എന്ന് പറഞ്ഞാൽ എന്താണെന്ന് വെച്ചാൽ, സിംഗപ്പൂരും ദുബായൊക്കെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഗ്ലോബൽ ഹബ്ബ് എന്നുള്ള രീതിയിലേക്ക് അവരെ പൊസിഷൻ ചെയ്തിട്ട് അവരെ നാട്ടിലുള്ള ടാലൻറ്റിനെ മാത്രമല്ല ഗ്ലോബൽ ടാലൻറ്റ് കൂടി അവരെ നാട്ടിലേക്ക് വരാൻ കഴിയുന്ന ഒരു സാഹചര്യം ഒരുക്കിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നിയോം പ്രോജക്റ്റിൻ്റെ ഒക്കെ ഒരു ഫ്യൂച്ചർ പോസിബിലിറ്റി ഒക്കെ പറയുന്നു. നിയോം കുറച്ച് സ്ലോഡ് ആണ് എന്ന് പറയുന്നുണ്ടെന്നുണ്ടെങ്കിലും നിയോമിൻ്റെ സൈസ് വളരെ വലുതാണ്. നിയോം അല്ല, ലൈൻ പ്രോജക്റ്റിൻ്റെ കാര്യമായിരുന്നു സ്ലോഡ് ആയിട്ട് പറഞ്ഞത്. അപ്പോൾ ആ പ്രോജക്റ്റ് ലൈന് കുറച്ച് സ്ലോ ആണെങ്കിലും നിയോമിൽ വേറെയും ഒരുപാട് പ്രോജക്റ്റുകളൊക്കെ ഉണ്ട്, ട്രൊജേന, ഒക്സഗൺ എന്നൊക്കെ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ആ പ്രോജക്റ്റിൻ്റെ ഒക്കെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ ഒരു ആസ്പിരേഷണൽ ആയിട്ടുള്ള, വളരെ ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ള ലാൻഡ് ഓഫ് the future എന്നുള്ള ഒരു ആശയത്തിലൊക്കെ അവരൊരു സിറ്റി കൊണ്ടുവരുന്നു. അപ്പോൾ അതുവഴി ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ടാലൻറ്റ് മൈഗ്രേഷൻ ഉണ്ടാവില്ല. ഇപ്പോൾ നമ്മൾ പൊതുവിൽ പറയാറില്ലേ, ഇന്ത്യയിൽ നിന്നുള്ള ഹൈ ക്വാളിറ്റി ടാലൻറ്റ് പൊതുവിൽ വെസ്റ്റേൺ രാജ്യങ്ങളിലേക്കാണ് പോകാറുള്ളത്. ഇപ്പോൾ അത് യൂറോപ്പ് ആയിക്കോട്ടെ, US ആയിക്കോട്ടെ, അങ്ങോട്ടുള്ളൊരു മൈഗ്രേഷൻ ഉണ്ട്. ശരിക്കും ബ്ലൂ കോളർ മൈഗ്രേഷനും മറ്റു മൈഗ്രേഷനുമാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ GCCയിലേക്കൊക്കെ നടക്കാറുള്ളത്. പക്ഷേ അവർ ഈ ടാലൻറ്റിൻ്റെ വേൾഡ് ടാലൻറ്റ് മൈഗ്രേഷൻ്റെ മാപ്പിൽ അത് സൗദി അറേബ്യയെ കൊണ്ടുവരാൻ തക്കതായിട്ടുള്ള ഒരു പോളിസിയും ഒരു സിസ്റ്റംസൊക്കെയാണ് അവർ ഇതുവഴി ക്രിയേറ്റ് ചെയ്യുന്നത് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ സൗദി ഓൾറെഡി അവരുടെ വർക്ക് ഫോഴ്സിൻ്റെ ഒരു 20% ഈ AI കാരണം ഇല്ലാണ്ടാകും, അല്ലെങ്കിൽ അത്തരം ജോബ് റോളുകൾ, ഇന്നുള്ള ജോബ് റോളുകളിൽ ഒരു 20% AI കാരണം ഇല്ലാണ്ടാവും എന്ന് അവർ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ രസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 2030 ആകുമ്പോഴേക്കും അവരുടെ വർക്ക് ഫോഴ്സിൻ്റെ 40% ആൾക്കാരെങ്കിലും AI literate ആയിരിക്കണം എന്നുള്ളത് അവർക്ക് ഈ വിഷൻ 2030യുടെ ഭാഗമായിട്ട് അല്ലെങ്കിൽ ഈ നാഷണൽ AI സ്ട്രാറ്റജിയുടെ ഭാഗമായിട്ട് പോളിസി ഉണ്ട്. അപ്പോൾ സൗദിക്കാർക്ക് ബുദ്ധി ഉണ്ടോ ഇല്ലയോ അല്ലെങ്കിൽ എന്താണോ അവരെന്നുള്ളത് ജസ്റ്റ് ഒരു കോമൺ ആർഗ്യുമെൻ്റ് ആയതുകൊണ്ട് കേട്ടോ ഞാൻ അതുകൊണ്ട് റിപ്പീറ്റ് ചെയ്ത് പറയേണ്ടത്. എന്താ വെച്ചാൽ അവരെ കൊണ്ട് ഇത് പുൾ ഓഫ് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരത് പുൾ ഓഫ് ചെയ്യുന്നതിന് വേണ്ടുന്ന ഒരുപാട് കാര്യങ്ങളൊക്കെ അവർ മേക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഈ $100 ബില്യൺ ട്രാൻസെൻഡൻസ് എന്ന് പറഞ്ഞിട്ടുള്ള പ്രോജക്റ്റിനെ കുറിച്ച് നോക്കി. കാരണം ഇത് ഡീപ് സീക്കിന് മുൻപ് വന്നിട്ടുള്ളതാണ്. ഈ ഡീപ് സീക്കിന് മുൻപും ഡീപ് സീക്കിന് പിൻപും എന്ന് പറഞ്ഞിട്ട് ശരിക്കും നമ്മൾ ഇതിനെ രണ്ടായിട്ട് വിലയിരുത്തേണ്ടത്. എന്താ വെച്ചാൽ ഡീപ് സീക്ക് ഇതിനെ കോസ്റ്റ് കട്ട് ചെയ്ത് ചെയ്യാൻ ഈ പ്രോജക്റ്റുകളൊക്കെ ചെയ്യാൻ പറ്റും എന്നുള്ളൊരു കാര്യം ഉണ്ടാക്കിയപ്പോഴും ഇത് ഏതെങ്കിലും രാജ്യം ഇതിൻ്റെ പേരിൽ അവരുടെ പുതിയ പ്രോജക്റ്റുകളുടെ ഫണ്ടിങ് സൈസ് കുറച്ചിട്ടുണ്ടോ? ഇപ്പോൾ US-ലൊക്കെ പ്രോജക്റ്റ് സ്റ്റാർഗേറ്റ് എന്ന് പറഞ്ഞിട്ട് $500 ബില്യൺ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് വരുന്നുണ്ട്. അതുപോലെ ഗൂഗിളും മെറ്റയും അങ്ങനെ എല്ലാ കമ്പനികളും അവരുടെ ഭാഗം ഒരുപാട് ഇൻവെസ്റ്റ്മെൻറ്റ് ഉണ്ട്. ആമസോണൊക്കെ ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്. ഇവൻ ഞാൻ റീസെൻ്റ്ലി വായിച്ചത് ഫേസ്ബുക്ക് $200 ബില്യൺ വരേക്കും അവരുടെ AI data സെൻറ്ററും അവരുടെ ഒരു നെക്സ്റ്റ് ലെവൽ AI create ചെയ്യാൻ വേണ്ടി ചെയ്യുമെന്ന് പറയുന്നുണ്ട്. ഇലോൺ മസ്ക് പുള്ളിയുടേതായ രീതിയിൽ ചെയ്യുമെന്ന് പറയുന്നുണ്ട്. പക്ഷേ ഒരു രാജ്യവും ഒരു കമ്പനിയും അവരുടെ ഒരു ഫണ്ടിങ് കട്ട് ചെയ്തിട്ടില്ല എന്നുള്ളതാണ് വളരെ അത്ഭുതകരമായിട്ടുള്ളൊരു കാര്യം. അതിൻ്റെ റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുവഴി അവർക്ക് ലഭിക്കാൻ പോകുന്ന റിട്ടേൺ എന്താണോ അതിനെക്കുറിച്ച് മസായോഷി സണ്ണിൻ്റെ ഒരു വീഡിയോ ഉണ്ട്. മസായോഷി സണ്ണിൻ്റെ ഒരു പക്ഷേ നിങ്ങൾ അറിയുന്നുണ്ടാകും. ഈ മസായോഷി സണ്ണിന് വിഷൻ ഫണ്ട് എന്ന് പറഞ്ഞിട്ടൊരു ഫണ്ട് ഉണ്ട്, ഈ ലോകത്തെ ഈ കമ്പനികളിലൊക്കെ ഇൻവെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അത് $100 ബില്യൺ ഫണ്ടായിരുന്നു. അപ്പോൾ മുൻപ് ഇയാളുടെ ഒരു വളരെ ഫേമസ് ആയിട്ടുള്ളൊരു കോട്ടുണ്ട്, എന്ന് വെച്ചാൽ $45 ബില്യൺ ഇൻവെസ്റ്റ്മെൻറ്റ് 45 മിനിറ്റ് കൊണ്ട് മൂപ്പര് MBSൻ്റെ അടുത്ത് നിന്ന് ക്ലോസ് ചെയ്തു എന്ന് പറഞ്ഞിട്ടുള്ളൊരു വീഡിയോ ഒക്കെ ഉണ്ട്. അപ്പോൾ ഈ മസായോഷി സണ്ണ് പറയാണ്, നമ്മൾ ഈ പ്രൊജക്ട് സ്റ്റാർഗേറ്റിൻ്റെ ഒക്കെ ഒരു പ്രധാന ആൾ ഈ ചങ്ങാതിയാണ് കേട്ടോ, മസായോഷി സണ്ണാണ്. ട്രംപുമായിട്ടൊക്കെ പുള്ളി ഡിസ്കസ് ചെയ്യുന്ന ഒരു വീഡിയോ ഒക്കെ മുൻപ് ഞാൻ പങ്കുവച്ചിട്ടുണ്ട്. അപ്പോൾ ഈ മസായോഷി സണ്ണ് പറയുന്നത് എന്താ വെച്ചാൽ, ഓക്കെ 400 ബില്യണോ 500 ബില്യണോ സ്പെൻഡ് ചെയ്യുന്നതിന് ആക്ച്വലി പ്രശ്നമില്ല. കാരണം റിട്ടേൺസ് are in trillions എന്നാണ് പുള്ളി പറയുന്നത്. 5 ട്രില്യണോ 10 ട്രില്യണോ ഒക്കെ ഡിവിഡൻഡ് കിട്ടാൻ പറ്റുന്ന ഒരു പോസിബിലിറ്റി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ AI-യിലുള്ള ഇൻവെസ്റ്റ്മെൻറ്റുകൾക്കുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ എന്താണ് AI, എന്താണ് AI എന്നുള്ളത് നമ്മളെപ്പോഴും കേൾക്കുന്നുണ്ടല്ലോ. പക്ഷേ ഞാനിതിനെക്കുറിച്ച് പലതവണ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. ആദ്യമായിട്ട് കാണുന്ന ആൾക്കാർക്ക് വേണ്ടി ഒന്നും കൂടെ പറയാം. ഇൻ്റലിജൻ്റ് ആയിട്ടുള്ള ഒരു അസിസ്റ്റൻ്റാണ്. ഇപ്പോൾ ഒരു കർഷകൻ, മൈക്രോസോഫ്റ്റിൻ്റെ CEO സത്യ നദെല്ല മുൻപ് അങ്ങനെ ഒരു വീഡിയോ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. ഇന്ത്യയിലുള്ള ഫാമേഴ്സ് വരെ AI ഉപയോഗിച്ചിട്ട് ഇൻ്റലിജൻ്റ് ആയിട്ട് ഡിസിഷൻസ് മേക്ക് ചെയ്യുന്നു എന്നുള്ളത്. അപ്പോൾ നമ്മുടെയൊക്കെ വിദ്യാഭ്യാസ നിലവാരം അനുസരിച്ച്, നമ്മുടെയൊക്കെ അനുഭവങ്ങളനുസരിച്ചിട്ട് നമ്മൾ എടുക്കുന്ന ഡിസിഷൻസിന് ഒരു ക്വാളിറ്റി ഉണ്ടാകും. അത് ശരിക്കും നമ്മുടെ ഒരു ലെവൽ ഓഫ് ഇൻ്റലിജൻസ് ആണ്. ബുദ്ധി എന്ന് പറയേണ്ടത് നമ്മൾ പഠിച്ച അറിവ് അനുസരിച്ചിട്ടുള്ളൊരു ബുദ്ധി ഉണ്ടാകും, എക്സ്പീരിയൻസ് അനുസരിച്ചിട്ടുള്ളൊരു ബുദ്ധിയൊക്കെ ഉണ്ടാവില്ലേ. അപ്പോൾ മുൻപ് ഇതെല്ലാം ചെയ്തെടുക്കാൻ നമ്മൾ ഒരുപാട് എഫേർട്ട് വേണം, ഒരുപാട് സമയമെടുക്കും. പക്ഷേ ഇന്ന് വെറും ഒരു ചോദ്യത്തിലൂടെ നമുക്ക് ആ ഉത്തരം കിട്ടുന്ന രീതിയിൽ ഇന്ന് ChatGPT മറ്റൊക്കെ അവൈലബിൾ ആണ്. ChatGPTയുടെ ഫ്രീ വെർഷൻ ഒരു ലെവൽ ഓഫ് ഇൻ്റലിജൻസ് ഉണ്ട്. ChatGPTയുടെ നല്ല വില കൂടിയ വേർഷന് ചിലപ്പോൾ ഒരു PG പഠിച്ച ആളുടെ ഒരു എക്സ്പീരിയൻസോ അല്ലെങ്കിൽ അത്ര ഇൻ്റലിജൻസ് ഉണ്ട്. ആ ഇൻ്റലിജൻസ് ഒക്കെ നമുക്ക് പൈസ കൊടുത്ത് വാങ്ങാൻ പറ്റുക. അപ്പോൾ അങ്ങനെ കുറച്ചും കൂടെ ഇൻ്റലിജൻ്റ് ആയിട്ടുള്ള, ബെറ്റർ ഇൻ്റലിജൻ്റ് ആയിട്ടുള്ള സിസ്റ്റംസ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ലോകം മുഴുവൻ ഇത്രയധികം ഇൻവെസ്റ്റ്മെൻറ്റുകളൊക്കെ നടക്കുക. അപ്പോൾ ഇതിൻ്റെ ഒരു ഫൈനൽ ഔട്ട്കം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു സാധാരണ ഐക്യമുള്ള ഒരാൾക്ക് പോലും ഒരു AI tool ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ഹൈലി ഇൻ്റലിജൻ്റ് ആയിട്ടുള്ള ടാസ്കുകളൊക്കെ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇൻ്റലിജൻസ് ശരിക്കും പറഞ്ഞാൽ നമ്മളെ കമ്പനി എന്താ വളരാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ബുദ്ധിയുള്ളവരൊന്നും നമ്മളെ കമ്പനിയിൽ ഇല്ല എന്നുള്ളതാണ് പ്രശ്നം എന്നുണ്ടെങ്കിൽ നമുക്കൊരു ഇൻ്റലിജൻ്റ് ആയിട്ടുള്ള AI ടൂളിനെ പർച്ചേസ് ചെയ്തിട്ട് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ആ ഗ്യാപ്പ് ബ്രിഡ്ജ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥിതി വിശേഷം ഇന്ന് ലോകത്ത് സംജാതമായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സൗദി ഇപ്പോൾ അവരുടെ പ്രൊജക്ട് ട്രാൻസെൻഡൻസിന് വേണ്ടിയിട്ട് 100 ബില്യൺ ഇൻവെസ്റ്റ് ചെയ്യാന്നുള്ള തീരുമാനത്തിൽ നിന്ന് ഒരു തരി പോലും പിറകോട്ട് പോയിട്ടില്ല എന്ന് മാത്രമല്ല, അവരതിലൊന്നും കൂടെ ഡ്രോപ്പ് ഡൗൺ ചെയ്യും. പ്രൈവറ്റ് സെക്ടറിൽ കൂടി അവർ കൂടുതലായിട്ട് നോക്കുന്നുണ്ട്. ഇപ്പോൾ ലാസ്റ്റ് ഇയറിൽ സൗദിയുടെ പ്രൈവറ്റ് സെക്ടറിൽ മാത്രം $1.7 ബില്യൺ ഇൻവെസ്റ്റ്മെൻറ്റുകൾ വന്നിട്ടുണ്ട്. നേരത്തെ പറഞ്ഞതെല്ലാം ഗവൺമെൻറ് ലെവലിൽ വലിയ കോർപ്പറേറ്റുകളൊക്കെ ചെയ്യുന്നതാണെന്നുണ്ടെങ്കിൽ സൗദിയിലുള്ള AI സ്റ്റാർട്ടപ്പുകളിലേക്ക് മാത്രം $1.7 ബില്യൺ ഇൻവെസ്റ്റ്മെൻറ്റ് വന്നിട്ടുണ്ടെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ദുബായിലെ ജൈടെക്സിന് സമാനമായിട്ട് സൗദിയിൽ നടക്കുന്ന ലീപ്പ് എന്ന് പറഞ്ഞിട്ട് റിയാദിൽ വെച്ച് നടക്കുന്ന ഒരു ഇവൻ്റ് ഉണ്ട്. അപ്പോൾ അതും ഒരു ടെക്നോളജി എക്സിബിഷനും മറ്റുമൊക്കെയാണ്. അപ്പോൾ ലീപ്പിൽ വെച്ചിട്ടും ഏകദേശം $1.7 ബില്യൺ അഡീഷണൽ ഫണ്ടിങ് കമ്മിറ്റ്മെൻറ്റുകൾ ഈ മേഖലയിലൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഒരു കാലത്ത് ഓയിൽ വഴി റിച്ച് ആയിരുന്ന ഒരു രാജ്യം ഓയിൽ ഇറയിൽ നിന്ന് മാറുന്ന സമയത്ത് AI ഇറയിലേക്കുള്ള അവരുടെ ഒരു ട്രാൻസ്ഫോർമേഷന് വേണ്ടുന്ന എല്ലാ റോളും എടുക്കുന്നത് നമുക്കിതിലൊക്കെ ഉടനീളം കാണാൻ കഴിയും. അപ്പോൾ സൗദിക്ക് സ്വന്തമായിട്ട് ടാലൻ്റ് ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ വിഷയമാകണമെന്നില്ല. കാരണം അവർ ആ ഗ്യാപ്പുകളൊക്കെ നേരത്തെ ഐഡൻറ്റിഫൈ ചെയ്തിട്ടുണ്ടാവണം. ആ ഗ്യാപ്പ് ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് അവരിതാ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ടാലൻറ്റ് അവരെ നാട്ടിലേക്ക് വരാൻ പറ്റുന്ന സാഹചര്യത്തിലേക്ക് അല്ലെങ്കിൽ ആ രീതിയിലേക്ക് അവരുടെ ഇക്കോണമി റിവൈസ് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. പിന്നെ ഇവിടെ നമ്മളെവിടെ എന്നുള്ളൊരു ചോദ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ, നമ്മൾ അവിടെ പോയിട്ടൊക്കെ ബിസിനസ്സോ ജോലിയൊക്കെ ചെയ്യുന്ന മലയാളികളുണ്ട് എന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി സ്റ്റെപ്പ് അപ്പ് ചെയ്യുക. നിങ്ങളിപ്പോൾ ചെയ്യുന്ന കാര്യങ്ങളിലൊക്കെ ഒരു എന്താ പറയുക, ഇന്റലിജൻസ്, നമ്മളൊരു ബേസിക് സപ്പോർട്ട് സർവീസുകളിലൊക്കെ ജോലി ചെയ്യുന്ന ആൾക്കാരൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ കുറച്ച് കാലം കൂടെ അതിനൊക്കെ ലൈഫ് ഉണ്ടാകും. പക്ഷേ അവിടെയൊക്കെ നമുക്ക് ഓട്ടോമേഷൻ്റെ പോസിബിലിറ്റികൾ അല്ലെങ്കിൽ മറ്റ് മാറ്റങ്ങളൊക്കെ നമ്മൾ ഏറ്റെടുക്കേണ്ടതായിട്ട് വരും. ഇപ്പോൾ പല ടെക്നോളജികൾ നോക്കുന്ന സമയത്ത് ഞാൻ തന്നെ അവിടെ അത്ഭുതപ്പെട്ടൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് കാര്യങ്ങളിൽ സൗദി ഒരുപാട് അഡ്വാൻസ്ഡ് ആണ്. അതായത് മറ്റ് പല രാജ്യങ്ങളെക്കാളും അഡ്വാൻസ്ഡ് ആണ്. ഇപ്പോൾ ഒരു വെഹിക്കിൾ ആക്സിഡൻ്റ് ഒക്കെ നടന്നു കഴിഞ്ഞാൽ സ്പോട്ടിൽ അതിൻ്റെ നമുക്ക് എത്രമാത്രം ക്ലെയിം കിട്ടും, മറ്റുള്ള കാര്യങ്ങളൊക്കെ വേറൊരാൾ ഇൻവോൾവ് ചെയ്യാതെ സ്പോട്ടിൽ തീർക്കാൻ പറ്റുന്നതെല്ലാം കണ്ട സമയത്ത് അത്രയൊന്നും വേറെയുള്ള സ്ഥലങ്ങളൊന്നും ഒരു പക്ഷേ അഡ്വാൻസ്ഡ് ആയിട്ടുണ്ടാവില്ല. എന്താ വെച്ചാൽ ഒരു രാജ്യം പെട്ടെന്ന് ടെക്നോളജിയിലേക്ക് വരുമ്പോൾ അവർ ഏറ്റവും പുതിയ ടെക്നോളജി വാങ്ങിയിട്ട് അതിൽ നിന്ന് തുടങ്ങിയാൽ മതിയല്ലോ. അല്ലാതെ ബാക്കിലുള്ള ഇപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ നാട്ടിൽ ടെലിഫോൺ നെറ്റ്വർക്ക് തന്നെ ഇല്ലയെന്ന് വെക്കുക. ടെലിഫോൺ നെറ്റ്വർക്ക് തന്നെ ഇല്ലാത്തൊരു നാട്ടിൽ ഓക്കെ അങ്ങനെയാണെങ്കിൽ ആദ്യം ലാൻഡ് ഫോൺ വന്ന് പിന്നെ 2G വന്ന് 3G വന്ന് 4G വന്ന് അങ്ങനെ വരേണ്ട ആവശ്യമില്ല. ഇപ്പോൾ ലോകത്തിൽ 5G ആണുള്ളതെന്നുണ്ടെങ്കിൽ പൈസ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ 5G വാങ്ങിയിട്ട് ഇവിടെ വന്ന് ഇംപ്ലിമെൻറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അതിപ്പോൾ സൗദി ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് സൗദിയുടെ ഒരു മൊത്തം ട്രാജക്ടറിയൊക്കെ നോക്കുമ്പോൾ മനസ്സിലാവുന്നത്. അപ്പോൾ വളരെ ടെക് സാവി ആയിട്ടുള്ളൊരു നാഷനായിട്ട് മാറാനുള്ള സൗദിയുടെ എല്ലാ കാര്യങ്ങളും നമുക്കിതിൽ കാണാൻ പറ്റുന്നുണ്ട്. ഈവൻ ഞാൻ മറ്റൊരു കാര്യം ഈ റിസർച്ചിനിടയിൽ കണ്ടെത്തിയ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലോകത്ത് ഏറ്റവും കൂടുതൽ ലോങ്ങവിറ്റി റിസർച്ച് നടക്കുന്നത് സൗദിയിലാണത്ര, അല്ലെങ്കിൽ അതിനാണത്ര സൗദി ഏറ്റവും കൂടുതൽ ഫണ്ട് ചെയ്യുന്നത്. സൗദിയിലെ ഒരുവിധം എല്ലാ യൂണിവേഴ്സിറ്റികളിലും AI റിസർച്ചിന് വേണ്ടുന്ന സെപ്പറേറ്റ് ഡിവിഷൻസും മറ്റു കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ ഇതുവരെയുള്ള വാർത്തകളെല്ലാം നമ്മൾ കൂട്ടി വായിച്ച് നോക്കുമ്പോൾ സൗദി ഇത് വാർത്തകളിൽ ഇങ്ങനെ ഇടം പിടിക്കാൻ വേണ്ടുന്ന പ്രൊജക്ട് അനൗൺസ്മെൻറ്റുകൾ മാത്രമാണോ അല്ലെങ്കിൽ യഥാർത്ഥത്തിൽ സൗദിക്ക് ഇതെല്ലാം പുൾ ഓഫ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് നമുക്കിനി വരുന്ന ദിവസങ്ങളിൽ കാത്തിരുന്ന് കാണേണ്ടുന്ന ഒരു കാര്യമാണ്. ഈ വർഷം നടക്കാൻ പോകുന്ന ഹജ്ജിൽ അവരെ ഇനി ക്രൗഡ് കൺട്രോളിങ്ങിന് വേണ്ടി AI ഉപയോഗിക്കുമെന്ന് പറഞ്ഞു. നമ്മുടെ ഇന്ത്യയിൽ കഴിഞ്ഞ കുംഭമേളയിൽ തന്നെ ക്രൗഡ് മാനേജ്മെൻറ്റിന് വേണ്ടിയിട്ട് AI ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ളതിനെക്കുറിച്ച് ഞാൻ വാർത്തകൾ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ടെക്നോളജി ലെവറേജ് ചെയ്തിട്ട് വളരെ ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്യാൻ കഴിയും. ഇപ്പോൾ സ്മാർട്ട് സിറ്റികളെന്ന് പറഞ്ഞിട്ടുള്ള ആശയങ്ങളിലെ സിറ്റിയിലെ എല്ലാ കൈൻഡ് ഓഫ് ഡിസിഷൻ മേക്കിങ്ങിനും നമുക്ക് ഒരു ഇൻ്റലിജൻറ്റ് ഡിസിഷൻ മേക്കിംഗ് ആഡ് ചെയ്യാൻ പറ്റുമെങ്കിൽ, ഒരു ഇൻ്റലിജൻസിൻ്റെ ലെയർ ആഡ് ചെയ്യാൻ പറ്റുമെങ്കിൽ എല്ലാ നമ്മളിന്ന് ചെയ്യുന്ന ഡെയിലി ആക്ടിവിറ്റീസിൽ, അത് എഡ്യൂക്കേഷനിലായി കഴിഞ്ഞാൽ എനർജി, മീഡിയ, എല്ലാ കാര്യങ്ങളിലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഒരു ഇൻ്റലിജൻസ് കോഷ്യൻ്റ് ആഡ് ചെയ്യാൻ പറ്റും. അതാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ AI ഇനിയുള്ള ലോകത്ത് ചെയ്യാൻ പോവുക. അപ്പോൾ ആ മേഖലയിൽ സൗദി വളരെ വ്യക്തമായിട്ടുള്ള പദ്ധതികളുമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടെ എന്ത് ചെയ്യുന്ന ബിസിനസ്സും മറ്റുമൊക്കെ ചെയ്യുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സർവീസുകളിലോ നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളിലൊക്കെ ഇത്തരത്തിൽ ഒരു ഇൻ്റലിജൻസ് ലെയർ കൊണ്ടുവരാൻ കഴിയുകയാണെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് ഒരുപാട് സ്കോപ്പുള്ള സ്ഥലമായിരിക്കും സൗദി അറേബ്യയും. സൗദി അറേബ്യ മാത്രമല്ല, ലോകത്തുള്ള ഏത് രാജ്യമാണെന്നുണ്ടെങ്കിലും. ഇനി ഇന്ത്യയിൽ തന്നെ ജീവിക്കുന്ന എൻ്റെ കമ്പാട്രിയേറ്റ്സ് ഉണ്ടാവില്ല, ഇന്ത്യക്കാർ, നിങ്ങളോടുള്ള ഒരു കാര്യം പറയട്ടെ. പൊതുവിൽ ഞാൻ ഇന്ത്യയുടെ കാര്യങ്ങളൊക്കെ പറയുന്ന സമയത്ത് കുറച്ച് ക്രിട്ടിക്കലായിട്ട് പറയാറുണ്ട്, നമ്മുടെ നാട് ആവശ്യത്തിന് വേണ്ടിയിട്ട് അത്ര വികസിച്ചിട്ടില്ല അല്ലെങ്കിൽ അങ്ങനെ ചെയ്തിട്ടില്ല എന്നുള്ളത്. ഇത് പറയുന്നത് എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിരുന്ന് കുറ്റം പറയുക മാത്രമല്ല, നമ്മൾ ഒരുപാട് പ്രോജക്റ്റുകൾ നമ്മുടെ നാട്ടിലുള്ള ആൾക്കാരെ എഡ്യൂക്കേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ എൻ്റെ വീഡിയോകൾ തന്നെ പ്രൈമറി ഓഡിയൻസ് ആരാ, മലയാളത്തിൽ കാണുന്ന മലയാളികളാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇതിലൊക്കെ ഇന്ന് നമ്മുടെ നാട്ടിൻ്റെ ഒരു സ്റ്റേറ്റ് മനസ്സിലാക്കിയിട്ട് ഇതിനെതിരെ എന്തെങ്കിലും നടപടി ഉണ്ട് അവിടെ, ഞാൻ എൻ്റെ രാജ്യത്തിന് വേണ്ടിയിട്ട് പുതിയ കാര്യങ്ങൾ ഇവിടെ കൊണ്ടുവരും, ആ കൊണ്ടുവരുന്നത് ഞാനാവുക എന്ന് പറയുന്ന ഒരു ഭാഗമുണ്ടല്ലോ. അതായത് സോഷ്യൽ മീഡിയയിൽ കമൻറ്റ് ഇടാൻ വേണ്ടിയിട്ട് മാത്രം രാജ്യസ്നേഹം കാണിക്കുന്നതിൻ്റെ അപ്പുറത്തേക്ക് പകരം നമ്മൾ നമ്മുടെ നാട്ടിലുള്ള ആൾക്കാരെ എഡ്യൂക്കേറ്റ് ചെയ്യുന്നു, പുതിയ ടെക്നോളജികൾ മറ്റു കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഫണ്ടുള്ളവർ അത് ഇൻവെസ്റ്റ് ചെയ്യുന്നു, അതുപോലെ തന്നെ നമുക്ക് വേണ്ടുന്ന നമ്മുടെ ഫ്രണ്ട്സൊക്കെ നല്ല ഇനീഷ്യേറ്റീവ്സിലേക്ക് പോകുന്നുണ്ടെങ്കിൽ അവർക്ക് നമ്മളേലാവുന്ന സഹായങ്ങൾ ചെയ്യുന്നു. ഇങ്ങനെയും നമുക്ക് വളരാൻ പറ്റും. അപ്പോൾ നമ്മളെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെല്ലാം ടോപ്പാണെന്ന് പറഞ്ഞ് കണ്ണടക്കുന്നതല്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ രാജ്യസ്നേഹം. നമ്മുടെ കുറവുകൾ നമ്മുടെ ഒപ്പമുള്ള ആൾക്കാരോട്, നമ്മൾ ആസ് എ ഫാമിലി ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ ആൾക്കാരോട് പറഞ്ഞിട്ട് നമ്മളെ ഇമ്പ്രൂവ് ചെയ്യാൻ നോക്കുക എന്നുള്ളതാണ്. മറ്റേത് ഈ എപ്പോഴും സൂപ്പറാടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആ കേൾക്കുന്ന ആൾക്ക് എന്തെങ്കിലും ഇത് ഇമ്പ്രൂവ് ചെയ്യാൻ തോന്നുമോ? സോ ഞാൻ ഭയങ്കര സൂപ്പറാണല്ലോ, പിന്നെ എന്തിനാ ഞാൻ ഇമ്പ്രൂവ് ചെയ്യുന്നെന്നുള്ള ഫീലല്ലേ വരിക. അപ്പോൾ അങ്ങനെയല്ല, ഞാൻ എൻ്റെ കൂടെയുള്ള മറ്റ് ഇന്ത്യക്കാരോട് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മാതൃഭാഷയിൽ നിങ്ങളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാണ്. നമുക്ക് ഒരുപാട് ഇമ്പ്രൂവ് ചെയ്യാനുണ്ട്. ഇപ്പോൾ നമ്മൾ ഇത്രയൊക്കെ എത്തിയിട്ടുള്ളൂ എന്ന് പറയുമ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതിന് ബാഡായിട്ട് കാണാം, പക്ഷേ പോസിറ്റീവായിട്ട് പറയുന്നത് എന്താ, ഒരുപാട് സ്കോപ്പുണ്ട് നമുക്ക് ഇമ്പ്രൂവ് ചെയ്യാൻ. ഇങ്ങനത്തെ എല്ലാ കാര്യങ്ങളും 150 കോടിയോളം ജനങ്ങളുള്ള ഒരു രാജ്യത്ത് കൊണ്ടുവരുന്നതിന് വളരെ വ്യക്തമായിട്ടുള്ള ബിസിനസ് ഇൻസെൻറ്റീവുകളുണ്ട്. അത് ലോകത്തെ എവിടെ നിന്നും പഠിച്ചിട്ട് നമ്മുടെ നാട്ടിൽ ഇംപ്ലിമെൻറ്റ് ചെയ്യുക എന്നുള്ളതിന് അതിൻ്റേതായിട്ടുള്ള ഇൻസെൻറ്റീവുകളുണ്ട്. അതിനെക്കുറിച്ച് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനാണ് ശ്രമിക്കാറുള്ളത്. അത് നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് കരുതുന്നു. പിന്നെ ഞാൻ മൈസെൽഫ് ഒരു education കമ്പനിയുടെ CEO ആണ്. അപ്പോൾ എന്നെക്കുറിച്ച് അറിയുന്ന ആൾക്കാർക്ക് അതൊരു പക്ഷേ അറിയുന്നുണ്ടാവും. അല്ലാത്ത ആൾക്കാർക്ക് ഈ വീഡിയോൻ്റെ ഡിസ്ക്രിപ്ഷനിൽ നമ്മൾ ഓഫർ ചെയ്യുന്ന കുറച്ച് പ്രോഗ്രാമുകളെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് എല്ലാം പങ്കുവച്ചിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് അത് ചെക്ക് ചെയ്ത് നോക്കുക. എന്തായാലും ഇങ്ങനത്തെ പുതിയ കാര്യങ്ങളെക്കുറിച്ചും പുതിയ ടെക്നോളജികളെക്കുറിച്ചൊക്കെ നമ്മൾ നിരന്തരം ചർച്ച ചെയ്തുകൊണ്ടേയിരിക്കുക. ഈ മേഖലയിൽ ഒരുപാട് അവസരങ്ങളുണ്ട്. നമ്മുടെ നോർമൽ മേഖലയിലൊക്കെ അവസരങ്ങൾ കുറവാണെന്നുണ്ടെങ്കിലും ഇത്തരം മേഖലകളിൽ ഒരുപാട് അവസരങ്ങളുണ്ട്. അപ്പോൾ ആ അവസരങ്ങൾ യഥാസമയം ടാപ്പ് ചെയ്തിട്ട് മുൻപോട്ട് വരാൻ കഴിയുന്ന ഒരു കൂട്ടമായിട്ട് നമുക്ക് മാറാം. എല്ലാവരോടും ജനറലി പറയാനുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്റ്റേ അപ്ഡേറ്റഡ്, സ്റ്റേ റെലവൻറ്റ്.